ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചെമ്മീൻ നമുക്ക് ആദ്യം ഫ്രൈ ചെയ്യാനായിട്ട് ഇടാം. അപ്പോൾ സാധാ മാരിനേഷൻ തന്നെയാണ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്തിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് ചെമ്മീൻ നമ്മളാദ്യം ഫ്രൈ ചെയ്തിട്ടെടുത്തു. ഇനി നമ്മളിതിലോട്ട് ഒരു 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പം നമ്മൾ സവാള നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ഗ്രീൻ ചില്ലിയും കൂടി നമ്മൾ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തക്കാളിയും കൂടിയും ചോപ്പ് ചെയ്തിട്ടെടുക്കാം. ഇനി ചെമ്മീൻ പൊരിച്ച വെളിച്ചെണ്ണയിലോട്ട് 2 മണി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പും കൂടിയും ചേർക്കുന്നുണ്ട്. ഇപ്പോൾ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മളൊരു 2 ടീസ്പൂൺ മുളകും പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മസാലക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ചോപ്പ് ചെയ്ത് വെച്ച തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ഗ്രേവി ആക്കി എടുക്കാം. ഇപ്പം നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊരിച്ച് വെച്ച ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കിഡിലൻ ടേസ്റ്റിലുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കുക. നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.